ഹലോ, എല്ലാവർക്കും chembaneerpoovിൻ്റെ അടുത്ത ആഴ്ചത്തെ മുഴുവൻ വിശേഷത്തിലേക്കും സ്വാഗതം. അടുത്ത ആഴ്ചത്തെ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മുടെ സീരിയലിൽ നടക്കാൻ പോകുന്നത് എന്നതിനെ കുറിച്ചിട്ട് മാക്സിമം വ്യക്തമായിട്ട് തന്നെ നമ്മൾ ഈ എപ്പിസോഡ് റിവ്യൂവിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂവിലോട്ട് കിടക്കാം. അപ്പോൾ തുടക്കത്തിൽ ഈ തന്നെ കാണിക്കുന്നത് ആ സ്ത്രീകളെയാണ്. സച്ചിയും രേവതിയെയും കളിയാക്കാൻ വേണ്ടി തന്നെ രാവിലെ കൊടയും പിടിച്ചവർ വന്നിരിക്കുകയാണല്ലോ. അതാണ് നമ്മൾ ഏറ്റവും അവസാനത്തെ ഭാഗത്തിൽ കണ്ടത്. അപ്പോൾ അവരിങ്ങനെ ചോദിക്കുകയാണ്, അല്ല സച്ചി, ഞങ്ങളുടെ ഭർത്താക്കന്മാർക്കൊന്നേ നിൻ്റെ അത്രയും ബുദ്ധിയും ബോധമൊന്നുമില്ല. സത്യം പറഞ്ഞാൽ അമ്മായിയച്ഛനും അമ്മായിയമ്മയും കേൾക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ സംസാരിക്കാറ് തന്നെയില്ല. പക്ഷേ നിങ്ങളുടെ ഇന്നലത്തെ ഐഡിയ ഉണ്ടല്ലോ, കൊടയ്ക്കുള്ളിലെ ആ സംസാരം, അത് വളരെ നന്നായിട്ടുണ്ടായിരുന്നു. എന്തായാലും ഞങ്ങളും ഇനി അത് ഫോളോ ചെയ്യാൻ പോവാ. പക്ഷെ ഒരു കാര്യം ഞങ്ങൾക്ക് മനസ്സിലായില്ല, കൊടയ്ക്കുള്ളിൽ എങ്ങനെയാ നിലാവെളിച്ചം വന്നത്? അതെങ്ങനെയാ വന്നത്? ഒന്ന് പറഞ്ഞതാ സച്ചി എന്ന് പറയുകയാണ്. അപ്പം സച്ചി പറയുകയാണ്, ആകാശത്തിലെ നിലാവെളിച്ചം ഉണ്ടായില്ലേ, ആ വെളിച്ചം തന്നെ കൊടക്കുള്ളിൽ വന്നേന്ന് പറയുകയാണ്. അപ്പോഴേക്കാ ചേച്ചിമാർ പറയുകയാണ്, സച്ചി നീ നോണ പറയണ്ട, ആകാശത്തിൽ ഇന്നലെ നിലാവെളിച്ചം ഉണ്ടായില്ല. കാരണം ഇന്നലെ അമാവാസിയായിരുന്നല്ലോ. പറ സച്ചി, എങ്ങനെയാ കൊടക്കുള്ളിൽ ആ നിലാവെളിച്ചം വന്നത്? അതേ സർപ്രൈസ് ആയിട്ടിരുന്നോട്ടെ. എന്നിട്ട് സച്ചി പറഞ്ഞു കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ മുത്തശ്ശി വരികയാണ്. മുത്തശ്ശി വന്നിട്ട് പറയുകയാണ്, എന്താ പെണ്ണുങ്ങളെ, നിങ്ങൾക്ക് വീട്ടിലൊന്നും ജോലിയില്ലേ? നിങ്ങളെന്താ ഇവിടെ വന്ന് കൂട്ടം കൂടിയിരിക്കുന്നത്? വാ രേവതി, നിനക്ക് ജോലിയില്ലേ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ഈ ചേച്ചിമാർ പറയുകയാണ്, എൻ്റെ മുത്തശ്ശി, ഞങ്ങളെ ഈ യൂത്താണ്, യൂത്തായിട്ടുള്ള ഞങ്ങൾക്ക് സംസാരിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ടാവും, അതിനെക്കുറിച്ചിട്ട് രേവതിയോട് സംസാരിക്കുന്നതെന്ന് പറയുകയാണ്. എന്തായാലും ഒരു സമയം വന്നപ്പോൾ രേവതിയെ വിളിച്ചുകൊണ്ട് മുത്തശ്ശി അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ പിന്നെ കാണിക്കുന്നത് നമ്മുടെ ചന്ദ്രനെയാണ്. ചന്ദ്രയ്ക്ക് ഇരിക്കാനും വയ്യ, നിൽക്കാനും വയ്യ. ഇപ്പം തന്നെ മലേഷ്യയിൽ നിന്ന് മാമൻ വരുമെന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര നെട്ടോട്ട് ഓടുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ രേവതി ആണെങ്കിൽ വന്ന് കോലിടുകയാണ്. കോലിടുന്ന സമയത്ത് ചന്ദ്ര വന്നിട്ട് ചോദിക്കുകയാണ്, ഇങ്ങനെയാണോ നീ കോലിടുന്നത്? ദേ മലേഷ്യയിൽ നിന്ന് ശ്രുതിയുടെ മാമൻ വരുന്ന ദിവസമാണ്, ഇത്രയൊക്കെ കോലിട്ടാൽ ശരിയാവൂല, ആ കാര്യം കൂടെ എഴുത്. അപ്പോൾ രേവതി ചോദിക്കുക, എന്ത് കാര്യം? Welcome എന്നങ്ങ് എഴുതുമെന്ന് പറയാണ്. അപ്പോൾ മുത്തശ്ശി ചോദിക്കുകയാണ്, അതെന്തിനാ ചന്ദ്ര അങ്ങനെ എഴുതുന്നത്? അത് പിന്നെ മലേഷ്യയിൽ നിന്ന് മാമൻ വരികയാണല്ലോ, അദ്ദേഹത്തിനെ സ്വീകരിക്കാൻ നമ്മൾ അത്രത്തോളം സന്തോഷത്തിലാണ് ഇരിക്കുന്നതെന്ന് അദ്ദേഹം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്, അതും കൂടെ എഴുതിക്കോ. പിന്നെ ദേ ഈ പാത്രം ഒന്നും ഇവിടെ ഇട്ടേക്കരുത്, ഈ ബക്കറ്റൊക്കെ ഇവിടെയാണോ വെക്കുന്നത്, ഒരു സ്റ്റാൻഡേർഡ് ഇല്ല, ഇതൊക്കെ അങ്ങ് മാറ്റണം എന്ന് പറഞ്ഞ് ചന്ദ്ര അവിടെ ഇരുന്ന മുറ്റത്തിരുന്ന ബക്കറ്റൊക്കെ എടുത്ത് മാറ്റി ചന്ദ്ര അങ്ങ് ഓടുകയാണ് കേട്ടോ. അപ്പം ഇതെല്ലാം തന്നെ നമ്മുടെ സച്ചിയും കൂട്ടുകാരനും നോക്കിയിരിക്കുന്നുണ്ട്. എന്തായാലും മലേഷ്യൻ മാമനെ കണ്ടിട്ട് തന്നെ കാര്യം. അപ്പോഴേക്കും ചന്ദ്ര ചോദിക്കുക, അല്ല സച്ചി, നിനക്ക് പുറത്തോട്ടൊന്നും പോകണ്ടേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ഞാനിന്ന് പോകുന്നില്ല, എന്തായാലും മലേഷ്യയിൽ അമ്മാവൻ വരികയല്ലേ, അതുകൊണ്ട് തന്നെ ഞാനിന്ന് ഇവിടെ തന്നെ നിൽക്കാമെന്നാണ് വിചാരിച്ചതെന്ന് പറയുകയാണ്. ഈ സമയത്ത് രവീന്ദ്രനാണെങ്കിൽ ഒന്ന് പുറത്ത് പോകാൻ നോക്കുമ്പോഴത്തേക്കും ചന്ദ്ര പറയുകയാണ്, അയ്യോ നിങ്ങളങ്ങനെ പോവല്ലേ, മലേഷ്യയിൽ നിന്ന് അമ്മാവൻ വരുമ്പോഴുണ്ടല്ലോ നിങ്ങളിങ്ങനെ പോയി കഴിഞ്ഞാൽ അതൊരു മാനക്കേടാണ്, അദ്ദേഹം വരുമ്പോൾ നിങ്ങളെ കണ്ടില്ലെങ്കിൽ എന്ത് വിചാരിക്കും എന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചിയുടെ അച്ഛൻ രവീന്ദ്രൻ പറയുകയാണ്, എൻ്റെ പൊന്ന് ചന്ദ്ര, ഇന്നലെ മുതലേ നീ തുടങ്ങിയതാ മലേഷ്യയിൽ അമ്മാവൻ ഇന്ന് വരും, നാളെ വരും, രാവിലെ വരും, രാത്രി വരും എന്ന്. എനിക്ക് പുറത്തു പോയിട്ട് എൻ്റെ സുഹൃത്തുക്കളെയൊക്കെ ഒന്ന് കാണണ്ടേ? അപ്പോഴത്തേക്കും ചന്ദ്രയോട് മുത്തശ്ശി പറയുകയാണ്, അവനവൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ ഒന്ന് കാണട്ടെ, പിന്നെ വലിയ ഫ്രണ്ട്സായിപ്പോയി, കൊളക്കരയിലിരുന്ന് വാചകം അടിക്കാൻ വേണ്ടി പോകുന്നതല്ലേ, ഭയങ്കര വലിയ കൂട്ടുകാർ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട മുത്തശ്ശി പറയുകയാണ്, അല്ല ചന്ദ്രേ, നിൻ്റെ പറച്ചിൽ കേട്ട് കഴിഞ്ഞാൽ നീയാണ് മലേഷ്യയിൽ ജനിച്ചു വളർന്നതെന്ന് പോലെ ഉണ്ടല്ലോ. നോക്ക്, നീയും ഈ ഗ്രാമത്തിൽ തന്നെയല്ലേ ജനിച്ചതും വളർന്നതുമൊക്കെ. ഇപ്പം നിൻ്റെ വർത്താനം കേട്ടാൽ അതെല്ലാം നീ മറന്നതുപോലെയാണല്ലോ. അപ്പോഴത്തേക്കും ചന്ദ്ര പറയണ, അതൊന്നും അല്ല അമ്മേ, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. അദ്ദേഹം വരുമ്പോൾ ഇദ്ദേഹം ഇവിടെ ഇല്ലെങ്കിൽ എന്തൊരു നാണക്കേടാണ്. അപ്പം ഈ സമയത്താണ് നമ്മുടെ വർഷ ഉറങ്ങി എഴുന്നേറ്റ് വരുന്നത്. ഒരു 10 മണിയോടുകൂടി ആയിട്ടുണ്ട്. അപ്പോഴേക്കും വർഷ ചന്ദ്രയോട് ഒരു ഗ്ലാസ് ചായ ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയുകയാണ്, അത് ശരി, മോൾക്ക് ഇത്രയും നേരമായിട്ടും ചായ തന്നില്ലേ രേവതി? രേവതി എന്ത് പണിയാണ് കാണിച്ചത്, വർഷയ്ക്ക് ചായ തന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും വർഷ പറയാണ്, ആൻറ്റി അതിന് ഞാനിപ്പോൾ എഴുന്നേറ്റല്ലേ ഉള്ളൂ, പിന്നെ എങ്ങനെയാ രേവതി എനിക്ക് നേരത്തെ ചായ തരിക? ആൻറ്റി ഒരു ഗ്ലാസ് ചായ എനിക്ക് ഇട്ട് തരാൻ പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന മുത്തശ്ശി പറയുകയാണ്, അല്ല മോളെ, ഇപ്പോൾ ഒരു പെൺകുട്ടി എഴുന്നേറ്റ് വരേണ്ട സമയമാണോ ഇത്? ഇത് എത്ര മണിയായെന്നറിയോ? 10, 10:30 ഈ സമയത്താണോ നീ എഴുന്നേറ്റ് വരുന്നത്? പല്ല് തേക്കാതെ ചായ എങ്ങനെയാണ് കുടിക്കുന്നത്? എടാ ശ്രീകാന്തേ, നീ നിൻ്റെ ഭാര്യയെ വിളിച്ചുകൊണ്ടുപോയിട്ട് പല്ല് തേച്ച് കുളിക്കാൻ പറ, എന്നിട്ടേ ചായ കൊടുക്കുന്നുള്ളൂ എന്ന് പറയാണ്. അപ്പോഴേക്കും വർഷ പറയാണ്, അയ്യോ മുത്തശ്ശി അങ്ങനെ പറയല്ലേ, ഞാൻ ബെഡ് കോഫി കഴിച്ച് ശീലിച്ചു പോയി, എനിക്കതില്ലെങ്കിൽ പറ്റില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും മുത്തശ്ശി പറയാണ്, അതില്ലെങ്കിൽ പറ്റണം എന്ന് പറയാ കേട്ടോ. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, എൻ്റെ പൊന്നു വർഷേ, പ്രശ്നമുണ്ടാക്കാതെ ഇങ്ങ് വാ, മലേഷ്യയിൽ നിന്ന് ശ്രുതിയുടെ അമ്മാവൻ വരും, അതുകൊണ്ട് വേഗം കുളിച്ചിട്ട് വാന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര അവരെയും തള്ളി കുളിക്കാനായിട്ട് വിടുകയാണ് കേട്ടോ. അങ്ങനെ അവരൊക്കെ കുളിയൊക്കെ കഴിഞ്ഞ് വരികയാണ്. ഈ സമയത്ത് ശ്രുതിക്കാകെ ടെൻഷനാവാണ്, ഇത്രയും നേരമായിട്ട് അയാൾ വന്നിട്ടില്ലല്ലോ, ഇനി എങ്ങനെ പൈസയും കൊണ്ട് അയാൾ മുങ്ങിയോ എന്നൊക്കെ ഉള്ളൊരു ടെൻഷൻ നമ്മുടെ ശ്രുതിയുടെ ഉള്ളിലുണ്ടാവുകയാണ്. അപ്പോൾ ഈ സമയത്ത് ശ്രുതിയാണെങ്കിൽ ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുക. അപ്പോൾ ചന്ദ്ര ചോദിക്കുകയാണ്, അല്ല മോളെ ശ്രുതി, നിൻ്റെ അമ്മാവൻ എപ്പോഴത്തേക്ക് വരും? ഇപ്പം തന്നെ വരും ആൻറ്റി, ഇപ്പം തന്നെ വരും എന്ന് പറയാണ്. എന്നിട്ട് ശ്രുതി മാറി നിന്നുകൊണ്ട് ബീരാനെ വിളിക്കുകയാണ്. എന്നിട്ട് ചോദിക്കുക, നിങ്ങളിത് എവിടെയാണ്, എത്ര നേരമായി? അപ്പോഴത്തേക്ക് അയാൾ പറയുകയാണ്, അത് പിന്നെ മോളെ ഞാൻ എത്തിക്കഴിഞ്ഞു, ഞാൻ ദേ ഇവിടെ അടുത്ത് തന്നെയുണ്ട്, വണ്ടി ഒന്ന് കേടായിന്നേ, എന്തായാലും വലിയ മലേഷ്യയിൽ നിന്നൊക്കെയല്ലേ ഞാൻ വരുന്നത്, അങ്ങനെയല്ലേ അഭിനയിക്കാൻ പറഞ്ഞിരിക്കുന്നത്, അപ്പം നിസാര വണ്ടിയിലൊന്നും വരാൻ പറ്റില്ലല്ലോ, അപ്പം അതനുസരിച്ചുള്ള വണ്ടിയും ഡ്രസ്സും ഒക്കെ ആയിട്ടാണ് ഞാൻ വരുന്നത്, എന്തായാലും ഞാനിപ്പോൾ ഇവിടെ തന്നെ എത്തും, മോള് വിഷമിക്കണ്ടെന്ന് പറയുകയാണ്. അങ്ങനെ ചന്ദ്ര കാത്തു കാത്തിരിക്കുകയാണ്. അപ്പം ഇതിനിടയിൽ രേവതിയോട് പറയുന്നുണ്ട്, രേവതി നീ നുറുക്കുണ്ടാക്കിയോ, വടയുണ്ടാക്കിയോ, അതുണ്ടാക്കിയോ, ഇതുണ്ടാക്കിയോ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം മുത്തശ്ശി ചോദിക്കുകയാണ്, അല്ല മലേഷ്യയിൽ നിന്ന് നിൻ്റെ മരുമകളുടെ അമ്മാവൻ വരുന്നതിന് രേവതി എന്തിനാ ഈ വക സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്, നിനക്കങ്ങ് ഉണ്ടാക്കിയ പോരെ? അത് പിന്നെ അമ്മേ അതുകൊണ്ടൊന്നുമല്ല, ഞാൻ മലേഷ്യയിൽ അമ്മാവൻ വരുമ്പോൾ വർത്താനം പറയാനിരിക്കുമല്ലോ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ രേവതിയല്ലേ അടുക്കളയിൽ നിൽക്കുന്നത്, അതുകൊണ്ട് അവളോട് ഓരോന്നൊക്കെ ഉണ്ടാക്കാൻ പറഞ്ഞത്, അല്ലാതെ വേറൊന്നും കൊണ്ടിട്ടല്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും മുത്തശ്ശി പറയുകയാണ്, അതിൽ കുറച്ച് വർത്താനമൊക്കെ നീ പറഞ്ഞാൽ മതി, എന്തായാലും അയാൾക്കുള്ള ഭക്ഷണം നീയും കൂടെ ചേർന്ന് അങ്ങ് ഉണ്ടാക്കിയാൽ മതി, നിൻ്റെ ബാക്കിയുള്ള മരുമക്കളുണ്ടല്ലോ അവരെയും കൂടെ ചേർത്ത് വിളിച്ച് അങ്ങോട്ട് ഉണ്ടാക്കുമെന്ന് പറയുകയാണ്. അങ്ങനെ ചന്ദ്ര ആകെ പെട്ട പോലെ നിൽക്കുക കേട്ടോ. ഈ സമയത്താണ് ഒരു വണ്ടിയുടെ ഒച്ച ചന്ദ്ര കേൾക്കുന്നത്. ദേ മലേഷ്യയിൽ അമ്മാവൻ വന്നു മോളെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വണ്ടിയുടെ ഒച്ച കേട്ടോടത്തേക്ക് നമ്മുടെ ചന്ദ്ര അങ്ങ് ഓടുകയാണ് കേട്ടോ. അപ്പോഴേക്കും ശ്രുതിയും അതുപോലെ തന്നെ ശ്രുതിയൊക്കെ ഓടി വരുന്നുണ്ട്. കാറിൻ്റെ ഉള്ളിലേക്ക് നമ്മുടെ ചന്ദ്ര എക്സൈറ്റ്മെൻറ്റോടുകൂടി ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് ആദ്യം ഡ്രൈവറാണ് കേട്ടോ ഇറങ്ങി വരുന്നത്. മോളെ ഇതാണോ നിൻ്റെ മലേഷ്യയിലെ മാമൻ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, അയ്യോ ആൻറ്റി ഇതല്ല എൻ്റെ മാമൻ എന്ന് പറയുകയാണ്. അങ്ങനെ ഡ്രൈവർ വന്നിട്ട് നമ്മുടെ മാമനിരിക്കുന്ന ആ ഒരു സീറ്റിൻ്റെ ഡോറങ്ങ് തുറക്കുകയാണ് കേട്ടോ. തുറന്നു കഴിയുമ്പോഴത്തേക്കും അങ്ങനെ നല്ല ടിപ്പ് ടോപ്പിൽ നമ്മുടെ മലേഷ്യയിലെ അമ്മാവൻ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇത് കണ്ടതും ചന്ദ്രയുടെ കണ്ണിനെ അങ്ങ് വിശ്വസിക്കാൻ പറ്റിയില്ല. അതുപോലുള്ള ടിപ്പ് ടോപ്പിലുള്ള ലുക്കിലാണല്ലോ മാമൻ വന്നിരിക്കുന്നത്. നിങ്ങളതിൻ്റെ ആ ഒരു പ്രൊമോ വിശേഷത്തിൽ നിങ്ങൾ കണ്ടു കാണുമല്ലോ എങ്ങനെയാണ് മാമൻ വന്നിറങ്ങുന്നതെന്ന്. എന്തായാലും ചന്ദ്ര ഇങ്ങനെ കണ്ണെടുക്കാതെ നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് ചന്ദ്ര ചോദിക്കുകയാണ് മരുമോളോട്, ഇതാണോ മോളെ നിൻ്റെ മലേഷ്യയിലെ അമ്മാവൻ? അതെ ആൻറ്റി, ഇദ്ദേഹമാണ് എൻ്റെ മലേഷ്യയിലെ അമ്മാവൻ. അമ്മാവ. അപ്പോഴേക്കും ആടിൻ്റെ ഒച്ച കേൾക്കുകയാണ്. ഇയാളുടെ ശ്രദ്ധ മുഴുവൻ ആടിൻ്റെ ഒച്ച കേൾക്കുന്ന ഭാഗത്തോട്ടേക്കാണ് കേട്ടോ. അപ്പം ഇയാളിങ്ങനെ ആടിൻ്റെ ഒച്ച കേട്ടുകൊടുത്തേക്ക് ഇങ്ങനെ ശ്രദ്ധിക്കുമ്പോൾ നമ്മുടെ ശ്രുതി പറയണം അമ്മാവാ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോഴത്തേക്ക് അമ്മാവൻ, ആ മോളെ ശ്രുതി, നിനക്ക് സുഖമല്ലേ, നീ സുഖമായിട്ടിരിക്കുന്നോ, ഇതാരാ, ഇതാണോ മരുമകൻ, ആ എന്തായാലും ഫോട്ടോയിൽ കാണുന്നതിലും നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ എന്നൊക്കെ പറയുകയാണ്. അപ്പം ഈ സമയത്ത് ചന്ദ്ര നമ്മുടെ ശ്രുതിനോട് പറയുകയാണ്, നീ ചെന്ന് ലഗേജൊക്കെ എടുക്കടാന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, അമ്മേ ഞാൻ എന്തിനാ അമ്മ ലഗേജ് എടുക്കുന്നത്, നിൻ്റെ അമ്മാവനെ വന്നിരിക്കുന്നത്, നീ ചെന്ന് ലഗേജ് എടുക്കടാന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിനെ പറഞ്ഞു വിടുന്നുണ്ട്. ശ്രുതിയാണെങ്കിൽ ചെന്ന് ലഗേജൊക്കെ എടുത്തിട്ട് വരികയാണ്. ഈ സമയത്ത് നമ്മുടെ ചന്ദ്രനെ നോക്കിക്കൊണ്ട് അമ്മാവൻ ചോദിക്കുകയാണ്, അല്ല മോളെ, നീ നിന്റെ സ്വന്തം അമ്മയെപ്പോലെ സ്നേഹിക്കുന്നത് ഇവരെയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്രയുടെ മുഖം ആകെ പ്രകാശിക്കുകയാണ് കേട്ടോ. ഈ അങ്ങനെയാണോ മോളെ നീ സംസാരിച്ചുകൊണ്ടിരുന്നത്, അങ്ങനെയാണോ നീ നിന്റെ അമ്മാവനോട് പറഞ്ഞത്? അപ്പോൾ ശ്രുതി പറയുകയാണ്, പിന്നെ അല്ലാതെ ആൻറ്റി എന്നെ അങ്ങനെയാണല്ലോ നോക്കുന്നത്. അതേ മാമ, ഇതാണ് മാമൻ എന്നല്ല കേട്ടോ, ഇതിൽ ചെറിയച്ഛൻ എന്നാണ് പറയുന്നത്, എനിക്ക് മാറിപ്പോയതാണ്. കാരണം തമിഴിൽ വരുമ്പോൾ മാമൻ എന്നാണ് പറയുന്നത്, അങ്കിൾ എന്നാണ് പറയുന്നത്.
നമ്മുടെ മലയാളത്തിൽ വരുമ്പോൾ ചെറിയച്ഛനായിട്ടാണ് ബീരാനെ കണക്കാക്കുന്നത് കേട്ടോ. അപ്പോൾ അതേ ചെറിയച്ഛ ഇതാണ് എൻ്റെ അമ്മായിയമ്മ എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തുകയാണ്. ചന്ദ്രയ്ക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഇതിനിടയിൽ ബീരാൻ ചന്ദ്രനെ ആൻറ്റീന്ന് വിളിക്കും കേട്ടോ. അപ്പോഴേക്കും ചന്ദ്ര ചോദിക്കും, എന്താ എന്നെ ആൻറ്റീന്ന് നിങ്ങൾ വിളിക്കുന്നതെന്ന് ചോദിക്കുമ്പോഴത്തേക്കും ബീരാൻ പറയും, അത് പിന്നെ നിങ്ങളെ എങ്ങനെയാണ് അമ്മായിയമ്മയെന്ന് വിളിക്കാൻ തോന്നുക, അത്രയൊന്നും പ്രായം തോന്നുന്നില്ല, അതുകൊണ്ട് അങ്ങനെ വിളിച്ചേ. അങ്ങനെ ബീരാനെ കൊണ്ടുവരികയാണ്. ബീരാനെ കൊണ്ടുവന്നതിന് ശേഷം ചന്ദ്ര പറയുകയാണ്, രേവതി ആരതി ഒഴിയ് മോളെ, വർഷയെ നീയും കൂടെ നിന്നിട്ട് ശ്രുതിയും രേവതിയും വർഷയും കൂടെ ചേർന്ന് ആരതി ഒഴിയാൻ പറയുകയാണ്. അപ്പോഴേക്കും വർഷ പറയുകയാണ്, അയ്യോ ആൻറ്റി എനിക്ക് ആരതി ഒഴിയാനൊന്നും അറിയില്ല, ഞാനെങ്ങാനും ആരതി ഒഴിഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ മേത്തേക്ക് ചിലപ്പോൾ തീ കൊട്ടാനുള്ള സാധ്യതയുണ്ടെന്ന് പറയാണ് കേട്ടോ. അവസാനം മുത്തശ്ശി പറയുകയാണ്, അല്ല നിൻ്റെ മരുമകളുടെ ഇളയച്ചൻ വരുന്നതിന് നീയല്ലേ ആരതി ഒഴിയേണ്ടത്, അല്ലാതെ നിൻ്റെ മരുമക്കളാണോ? ആ അങ്ങനെ ഒഴിയട്ടെ അമ്മയെന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രയുടെ നിർബന്ധപ്രകാരം 3 മരുമക്കളെയും കൊണ്ട് തന്നെ ചന്ദ്ര ആരതി ഒഴിപ്പിച്ച് അകത്തേക്ക് കയറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ബീരാൻ പറയാണ്, ഓ ഇതൊരു വളരെ സ്മോളായിട്ടുള്ള വീടാണല്ലോ, കുഴപ്പമില്ല, ഞാൻ ഇതിലും വളരെ സ്മോളായിട്ടുള്ള വീട്ടിലാണ് താമസിച്ചതെന്ന് പറയുകയാണ് കേട്ടോ. ഇത് കേട്ടത് എല്ലാവരും ഞെട്ടാണ് കേട്ടോ. എന്ത്, അപ്പോൾ നിങ്ങൾ മലേഷ്യയിൽ ഇതിലും കുഞ്ഞു വീട്ടിലാണ് താമസിച്ചതെന്നോ? അങ്ങനെയല്ല, പണ്ട് ഞാൻ മലേഷ്യക്കൊക്കെ പോകുന്നതിന് മുമ്പ് എൻ്റെ ചെറിയ പ്രായത്തിലെ ഇതിലും ചെറിയൊരു വീട്ടിലായിരുന്നു ഞങ്ങളെല്ലാവരും കൂടെ താമസിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോഴത്തെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, ഇപ്പോൾ ഞങ്ങളുടെ വീട് വലിയ വീടാണ്, എന്നാലും ഈ ഒരു സൗകര്യത്തിൽ താമസിക്കാൻ എനിക്ക് യാതൊരു മടിയില്ല എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ബീരാൻ കുറേ തള്ളൊക്കെ തള്ളുകയാണ്, മലേഷ്യയിൽ ഇന്ന രീതിയിലാണ് ഞാൻ ജീവിക്കുന്നത്. ഇതിനിടയിൽ മലേഷ്യ എന്നുള്ളത് അദ്ദേഹത്തിന് സിംഗപ്പൂരായി പോവാട്ടോ. ഇത് കേട്ട ഉടനെ തന്നെ രവീന്ദ്രൻ ചോദിക്കുക, അല്ല മലേഷ്യ എന്നല്ലേ പറഞ്ഞത്, പെട്ടെന്ന് ഇങ്ങനെ സിംഗപ്പൂരായെന്ന് ചോദിക്കുകയാണ്. അപ്പം ഇത് കേൾക്കുന്ന ബീരാൻ പറയുകയാണ്, അത് പിന്നെ സിംഗപ്പൂര് അത് പിന്നെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഉരുളാൻ തുടങ്ങുന്ന സമയത്ത് വേഗം തന്നെ ശ്രുതി പറയുകയാണ്, അത് പിന്നെ പണ്ടൊക്കെ സിംഗപ്പൂരിലും അദ്ദേഹത്തിന് കുറേ കമ്പനികളും സ്ഥാപനങ്ങളും ഒക്കെ ഉണ്ട്, അതിനെക്കുറിച്ചിട്ട് അദ്ദേഹം പറയുന്നത് അങ്ങനെയൊക്കെ പറയുകയാണ്. പിന്നെ എന്തു പറയുമ്പോഴും ആട്ടിറച്ചിയും ആട്ടിൻകറിയും ആട്ട് സൂപ്പും ഇതിനെക്കുറിച്ചിട്ട് തന്നെയാട്ടോ അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്താണെങ്കിൽ നമ്മുടെ സച്ചിയാണെങ്കിൽ നമ്മുടെ ചന്ദ്ര പറഞ്ഞതനുസരിച്ച് ഇദ്ദേഹത്തിന് വേണ്ടിയിട്ട് കരിക്ക് വെട്ടാനായിട്ട് കൊണ്ടുപോവാണ്. അപ്പോൾ ഈ സമയത്താണ് ബീരാൻ പറയുകയാണ്, അല്ല കരിക്ക് ഇങ്ങനെയല്ല വെട്ടേണ്ടത്, വേറെ രീതിയിലാണ്, അരിവാളിനൊക്കെ നല്ല മൂർച്ച വെക്കാനായിട്ട് ഇന്നിന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സച്ചിക്കൊരു സംശയം തോന്നുകയാണ് കേട്ടോ, മലേഷ്യയിൽ നിന്ന് വന്ന ഒരാളെ പോലെയൊന്നും ഇയാളെ കണ്ടിട്ട് തോന്നുന്നില്ല എന്നുള്ള രീതിയിൽ നമ്മുടെ സച്ചിക്ക് തോന്നുകയാണ്. എന്തായാലും ഇയാൾ പോകുന്നതിന് മുമ്പായിട്ട് രഹസ്യങ്ങൾ കണ്ടെത്തണമെന്ന് സച്ചിയും മനസ്സിൽ വിചാരിക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് സച്ചിയും കൂട്ടുകാരനും കൂടെ സംസാരിക്കുന്നതാണ്. അപ്പോൾ കൂട്ടുകാരനോട് നമ്മുടെ സച്ചി പറയുകയാണ്, അയാളെ കണ്ടിട്ട് മലേഷ്യയിൽ നിന്ന് വരുന്നത് പോലെയൊന്നും എനിക്ക് തോന്നുന്നില്ല കേട്ടോ, അയാൾ നമ്മുടെ നാട്ടിൽ തന്നെയുള്ള ഏതൊരാളാണ്. എന്തായാലും പൗഡർ ഏട്ടത്തിയെ കണ്ടു കഴിഞ്ഞാൽ ഒരു മലേഷ്യക്കാരിയൊക്കെ ആയിട്ട് തോന്നും. നല്ല വെളുത്ത് ചൊക ചൊകാന്നാണ് ഏട്ടത്തിയമ്മ ഇരിക്കുന്നത്. പക്ഷെ ഇയാളെ കണ്ടിട്ട് അവരുടെ ഇളയച്ചനായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല കേട്ടോ. എന്തോ ഒരു ഉടായിപ്പ് മണക്കുന്നുണ്ട്. മാത്രമല്ല അയാളുടെ സംസാര രീതിയും എല്ലാം എന്തോ ഒരു ഡൗട്ട് എനിക്ക് ഉണ്ടാക്കുന്നുണ്ടെന്ന് പറയാണ്. അടുത്ത സീനിൽ നമ്മുടെ ബീരാനാണെങ്കിൽ നമ്മുടെ രേവതിയുടെ അച്ഛൻ പൊങ്കലിന് തന്നുവിട്ടേക്കണ സാധനങ്ങളൊക്കെയാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ബീരാൻ പറയാണ്, ഒരു 100 തട്ട് സാധനങ്ങളെങ്കിലും രേവതിയുടെ അച്ഛൻ, രേവതിയല്ല കേട്ടോ, ഓ ആള് മാറിപ്പോയി, ശ്രുതി, ശ്രുതിയുടെ അച്ഛൻ തന്നു വിട്ടിട്ടുണ്ട്. പക്ഷെ 100 തട്ടെടുത്തുകൊണ്ട് വരാൻ 100 പേരെ ഞങ്ങൾ ഏർപ്പാടുമാക്കിയതുമാണ്. പക്ഷെ അവർക്ക് ആർക്കും പിസ ഇല്ല എന്ന് പറയാണ് കേട്ടോ. ഇത് കേട്ട ചന്ദ്രയും ബാക്കിയുള്ളവരും പിസയോ പിസയോ എന്നിങ്ങനെ ചിന്തിക്കുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതി പറയാണ്, അത് പിന്നെ അങ്കിളെ, അങ്കിള് വലിയ തമാശക്കാരനാ, പിസ എന്ന് വെറുതെ പറഞ്ഞതാ, വിസ അല്ല അങ്കിളെ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും അയാൾ പറയാണ്, ആ അത് തന്നെ വിസ വിസ, ഞാൻ ഒരു തമാശ പറഞ്ഞതാന്ന് പറയാണ്. അപ്പോൾ എല്ലാവരും കൂടെ ചിരിക്കുകയാണ് കേട്ടോ. ആ വിസ അവർക്ക് ആർക്കും കിട്ടാത്തത് കാരണം ഒരു 4 തട്ടേ ഞാൻ കൊണ്ടുവന്നുള്ളൂ എന്ന് പറയാണ്. അപ്പോഴേക്ക് സച്ചി പറയാണ്, ഓ അപ്പോൾ പിന്നെ അടുത്ത ഫ്ലൈറ്റിൽ കയറി വരുമായിരിക്കുമല്ലേ വിസ കിട്ടിക്കഴിയുമ്പോൾ എന്ന് പറയാണ്. അപ്പോഴേക്കും നമ്മുടെ ബീരാൻ പറയാണ്, അല്ല ഈ പയ്യനാണെങ്കിൽ ഭയങ്കര കോമഡിയാണല്ലോ, ഈ പയ്യനെ കുറിച്ചിട്ടാണോ ശ്രുതി നീ പറഞ്ഞത് കുടിയനായൊരു സച്ചി ഉണ്ടെന്ന്, അത് ഈ പയ്യനാണോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും സച്ചിയുടെ മുഖം മാറി രേവതിയുടെ മുഖമൊക്കെ മാറുകയാണ് കേട്ടോ. അപ്പം രേവതി പറയുകയാണ്, അദ്ദേഹം കുടിക്കുന്നത് മാത്രമേ ശ്രുതി പറഞ്ഞിട്ടുള്ളൂ, വേറെ കാര്യങ്ങളെക്കുറിച്ചിട്ടൊന്നും ശ്രുതി പറഞ്ഞിട്ടില്ല എന്ന് പറയുകയാണ്. അപ്പം ശ്രുതി പറയാണ്, ഓ ഞാൻ അങ്ങനെയൊന്നുമല്ല രേവതി പറഞ്ഞത്, കുടിക്കും സച്ചി എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ, അതിൽ കൂടുതലൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, ആരും തെറ്റിദ്ധരിക്കൊന്നും വേണ്ടെന്ന് പറയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, ആ എന്താണെങ്കിലും കുഴപ്പമില്ല, ഇപ്പം അതൊക്കെ കഴിഞ്ഞു, എന്തായാലും തട്ടെടുക്കുമെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ശ്രുതിക്ക് ഡ്രസ്സ്, അതുപോലെ തന്നെ ശ്രുതിക്ക് ഡ്രസ്സ്, ചന്ദ്രക്ക് ഡ്രസ്സ്, എല്ലാവർക്കും ഉള്ള ഡ്രസ്സൊക്കെ എടുത്ത് ഇങ്ങനെ കാണിക്കുകയാണ്. ഈ സമയത്ത് ശ്രുതി ഇങ്ങനെ ബ്രേസ്ലെറ്റിൻ്റെ കാര്യം പെട്ടെന്ന് ഓർമ്മിപ്പിക്കാൻ കേട്ടോ ഇയാളാ. അപ്പോൾ ബീരാൻ പറയുകയാണ്, ആ ശ്രുതിയുടെ അച്ഛൻ മലേഷ്യയിൽ നിന്ന് നമ്മുടെ എൻ്റെ മരുമകന് ഓംലെറ്റ് തന്നു വിട്ടിട്ടുണ്ടെന്ന് പറയുകയാണ് കേട്ടോ. ഇത് കേട്ട എല്ലാവരും, ഓംലെറ്റോ, ഇതെന്തിനാണ്, മുട്ടയും കൊണ്ടുവന്നോ മലേഷ്യയിൽ നിന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും മലേഷ്യയിൽ നിന്ന് വന്ന ഇളയച്ചൻ പറയുകയാണ്, മുട്ടയല്ല അത് പിന്നെ. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, അത് പിന്നെ ഇപ്പോഴും ഇളയച്ചനെ തമാശ പറഞ്ഞതാ, ബ്രേസ്ലെറ്റിൻ്റെ കാര്യം അദ്ദേഹം ഉദ്ദേശിച്ചതെന്ന് പറയാണ്. ആ അതെ അതെ അതെ, അത് തന്നെ ഞാൻ ഉദ്ദേശിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ബ്രേസ്ലെറ്റ് നമ്മുടെ ശ്രുതിയുടെ കയ്യിൽ ഇടിക്കുന്നുണ്ട്. ഇത് കണ്ടത് നമ്മുടെ ചന്ദ്രയ്ക്ക് ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. ചന്ദ്ര ഭയങ്കര ഹാപ്പി ആവാണ്. അപ്പോഴേക്കും നമ്മുടെ ഈ മലേഷ്യയിൽ നിന്ന് വന്നിരിക്കുന്ന ശ്രുതിയുടെ അമ്മാവൻ ബീരാൻ, നമുക്ക് ബീരാൻ എന്ന് തന്നെ പറയാം കേട്ടോ. ബീരാൻ ശ്രുതിയോട് ചോദിക്കുകയാണ്, അല്ല മോനെ നിൻ്റെ ജോലി എന്താന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ട സച്ചിക്ക് ചിരി വരികയാണ് കേട്ടോ. ജോലി ജോലി എന്ന് ചോദിക്കല്ലേ, എന്ത് ജോലി അന്വേഷിച്ച് നടക്കുന്നതെന്ന് ചോദിക്കുക. അപ്പോഴത്തേക്കും ബീരാൻ ചോദിക്കുക, അത് ശരി മോനപ്പം ജോലിയൊന്നുമില്ലേ, ആൺകുട്ടികൾക്ക് ജോലി വേണം, അതാണ് ആൺകുട്ടികളുടെ സൗന്ദര്യം എന്ന് ബീരാൻ പറയുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, എൻ്റെ മോന് നല്ല കഴിവാണ്, അവൻ ഒരുപാട് ഡിഗ്രിയൊക്കെ എടുത്തിട്ടുണ്ട്, പക്ഷെ എന്ത് ചെയ്യാനായിട്ടാണ് അവൻ്റെ ഡിഗ്രിക്ക് അനുസരിച്ചുള്ള ജോലി അവന് കിട്ടുന്നില്ല. സത്യം പറഞ്ഞാൽ സ്വന്തമായിട്ടൊരു ബിസിനസ്സൊക്കെ അവന് തുടങ്ങി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാലുണ്ടല്ലോ അവൻ നല്ല രീതിയിൽ ഉന്നതിയിലെത്തും. പിന്നെ ശ്രുതിയുടെ അച്ഛനോട് പ്രത്യേകം പറയണം, മരുമകനെ കാണാൻ വേണ്ടി വരണം, ബിസിനസ് ഐഡിയ ഒക്കെ മരുമകനുണ്ട്, എന്തെങ്കിലുമൊക്കെ ബിസിനസ് ഇട്ട് കൊടുക്കണം, ഒറ്റ ദിവസം കൊണ്ട് തന്നെ ലക്ഷങ്ങൾ അവൻ സമ്പാദിക്കും എന്നൊക്കെ നമ്മുടെ ചന്ദ്രൻ ഇരുന്ന് തള്ളുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഇതെല്ലാം അമ്മാവൻ പറയാ എന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് രവീന്ദ്രൻ ചോദിക്കുകയാണ്, അല്ല ശ്രുതിയുടെ അച്ഛൻ വന്നില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ബീരാൻ പറയുകയാണ്, ആ അച്ഛൻ വരാത്തതിന് കാരണമുണ്ടെന്നേ, ഈ ശ്രുതിയാണെങ്കിൽ അച്ഛനെ ഇഷ്ടപ്പെടുന്നില്ലല്ലോ, എന്ത് ചെയ്യാനാണ്, ശ്രുതിയുടെ അമ്മ മരിച്ചതിന് ശേഷം ശ്രുതിയുടെ അതേ പ്രായത്തിലുള്ള ഒരു കൊച്ചു പെണ്ണിനെ അവളുടെ അച്ഛൻ അങ്ങ് കല്യാണം കഴിച്ചു. അതോടുകൂടി ശ്രുതിക്ക് ഒട്ടും ഇഷ്ടമില്ല ആ കല്യാണത്തിൽ. അതിന് ശേഷം എത്ര തവണ അച്ഛൻ വിളിച്ചാലും ഈ കൊച്ചു ഫോൺ എടുക്കില്ലെന്നേ, അതുകൊണ്ട് അദ്ദേഹം വരാതിരുന്നത്. എന്തായാലും എല്ലാ വഴക്കും മാറി അദ്ദേഹം ഒരു ദിവസം വരും എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതി ഇങ്ങനെ വിചാരിക്കുകയാണ്, ഇയാൾ ഓവർ ആക്ട് ചെയ്ത് ആകെ കുഴപ്പിക്കുമല്ലോ ദൈവമേ. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ചന്ദ്ര കറിക്കരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശിയാണെങ്കിൽ രേവതിനോട് അതരി ഇതരിയെന്ന് ചന്ദ്ര പറയുമ്പോൾ അവിടെയൊക്കെ നമ്മുടെ ചന്ദ്രയ്ക്ക് പണി കൊടുക്കുകയാണ്. ചന്ദ്ര തന്നെ അരിയാൻ പറഞ്ഞുകൊണ്ട് കുറേ കറിക്കഷ്ണങ്ങൾ കൊടുക്കുകയാണ്. അപ്പോൾ ചന്ദ്ര ഇങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുന്നത് കാണുമ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ വന്ന് തേങ്ങ ചിരണ്ടുകയാണ്. നമ്മുടെ ശ്രീകാന്തും വന്ന് ഓരോന്ന് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് മലേഷ്യയിലെ ഇളയച്ചൻ വരികയാണ്. ബീരാൻ വന്നിട്ട് പറയുകയാണ്, ഇങ്ങനെയാണോ പച്ചക്കറി അരിയുന്നത്, ഞാൻ അരിഞ്ഞു തരാമെന്ന് പറഞ്ഞുകൊണ്ട് വേഗം തന്നെ കത്തി മേടിച്ചെടുത്തിട്ട് ഈ എങ്ങനെയാണോ ഇറച്ചി വെട്ടുന്നത് അതുപോലെ കുനുകുനാന്നങ്ങ് വെട്ടി ഇടുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന നമ്മുടെ സച്ചി പറയുകയാണ്, അല്ല നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ആ രമേശൻ ഇറച്ചി വെട്ടുകാരൻ, അയാൾ വെട്ടുന്നത് പോലെ തന്നെയില്ലേ ഇയാൾ വെട്ടുന്നത്, നല്ല എക്സ്പീരിയൻസോടു കൂടിയാണല്ലോ വെട്ടുന്നതെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ബീരാൻ ചോദിക്കുകയാണ്, ഏത് രമേശൻ, ഏത് ഏരിയ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കാണുന്ന ശ്രുതിയുടെ മനസ്സിലാകെ ടെൻഷൻ ആവുക കേട്ടോ. ശ്രുതി പറയുകയാണ്, അങ്കിൾ അരിയണ്ട, ഞങ്ങൾ അരിഞ്ഞോളാന്ന് പറയുകയാണ്. അപ്പോഴേക്കും അതൊന്നും കുഴപ്പമില്ല, ഞാൻ നന്നായിട്ട് അരിഞ്ഞു തരാമെന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര സ്പീഡിൽ അങ്ങ് അരിയാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ട് എല്ലാവരും ഇങ്ങനെ അതിശയത്തോടു കൂടി ഇരിക്കുകയാണ്. നമ്മുടെ ചന്ദ്രയൊക്കെ ആകെ അതിശയത്തോടു കൂടി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ ശ്രുതിയാണെങ്കിൽ ഒരു കണക്കിന് ബീരാൻ അവിടെ നിന്ന് വലിച്ചുകൊണ്ട് പോവുകയാണ്. എന്നിട്ട് റൂമിലാക്കിയിട്ട് ബീരാനോട് പറയുകയാണ്, അതേ മര്യാദയ്ക്ക് ഈ റൂമിൽ കഴിഞ്ഞോളണം, ഞാൻ പറയുമ്പോൾ മാത്രമേ പുറത്തേക്ക് വരാൻ പാടുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ബീരാൻ ചോദിക്കുക, അല്ല മോളെ, വരുമ്പോൾ തന്നെ ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, എവിടെയാണ് ക്യാമറ? ക്യാമറയും കാണുന്നില്ല, ക്യാമറമാനും കാണുന്നില്ല, എവിടെയാ മോളെ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, അതെ ക്യാമറയും ക്യാമറാമാനും എല്ലാം ഇവിടെ തന്നെയുണ്ട്, ദേ ഈ റൂമാണ് നിങ്ങളുടെ റൂം. അപ്പോൾ ശ്രുതിയൊക്കെ കിടന്നുകൊണ്ടിരുന്ന റൂമാണ് ബീരാന് വേണ്ടി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ബീരാൻ വരുന്നത് കൊണ്ട് റൂം വേണമെന്ന് പറയുമ്പോൾ നമ്മുടെ സുധിയാണെങ്കിൽ റൂം വിട്ടുകൊടുക്കാൻ തയ്യാറല്ല കേട്ടോ. നമ്മുടെ ശ്രീകാന്തും വർഷയും താമസിക്കുന്ന റൂം വിട്ടുകൊടുക്കാനായിട്ടാണ് നമ്മുടെ ശ്രുതി പറയുന്നത്. പിന്നെ ഒരു കണക്കിന് നമ്മുടെ ശ്രുതി പറയുകയാണ്, എൻ്റെ അമ്മാവനല്ലേ വരുന്നത്, അതുകൊണ്ട് ഞാൻ റൂം എൻ്റെ കൊടുത്തോളാമെന്നും പറഞ്ഞിട്ടാണ് ബീരാന് ആ റൂം കൊടുക്കുന്നത്. ഈ റൂമിൽ കിടന്നോളണം എന്ന് പറയുകയാണ്. അപ്പോൾ ബീരാൻ പറയുകയാണ്, എനിക്ക് രാവിലെ കിടന്നുള്ള ശീലമൊന്നുമില്ല, അതെ ഉറങ്ങാൻ അഭിനയിക്കാൻ അറിയാലോ, അങ്ങനെ അങ്ങ് അഭിനയിച്ചാൽ മതി, മര്യാദക്ക് അഭിനയിച്ചില്ലെങ്കിൽ ഒരു സിനിമയ്ക്കും ചാൻസ് തരില്ല കേട്ടോ എന്ന് പറയുകയാണ്. അപ്പം ബീരാൻ ഇത് കേട്ട് പേടിച്ചിട്ട് ശരി ഞാൻ അഭിനയിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ ഉള്ളിലിരിക്കുകയാണ്. അങ്ങനെ പൊങ്കൽ ദിവസമാണ് കേട്ടോ. അപ്പോൾ പൊങ്കലൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പൊങ്കലൊക്കെ ഇട്ട് പായസമൊക്കെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ രേവതി നല്ല രീതിയിൽ കോലമൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ വർഷ ചോദിക്കുകയാണ്, ഇതാരാണ് ഈ ഇത്രയും ഭംഗിയായിട്ട് കോലം ഇട്ട, ആൻറ്റിയാണോ എന്ന് ചോദിക്കുമ്പോൾ അല്ല, നമ്മുടെ രേവതിയാന്ന് പറയുകയാണ്. അങ്ങനെ രേവതി നല്ല രീതിയിൽ കോലമൊക്കെ ഇട്ട് പായസമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. എന്തായാലും പായസം ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്കും അമ്മാവനെ വിളിച്ചിട്ട് വരാനായിട്ട് നമ്മുടെ ശ്രുതിനോട് പറയുകയാണ്. അങ്ങനെ ശ്രുതി ചെന്ന് ബീരാനെ വിളിച്ചിട്ട് വരികയാണ്. അങ്ങനെ പായസം പുള്ളിക്ക് കൊടുക്കുക. പുള്ളിക്ക് പായസം കൊടുത്തതും ഹായ്, നല്ല തലക്കറിയുടെ ടേസ്റ്റ്, നമ്മുടെ ആടിൻ്റെ തല വെട്ടിയെടുത്തിട്ട് ഇതുപോലെ അങ്ങ് ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്ത് ടേസ്റ്റാണെന്നറിയോ. കൂട്ടത്തിൽ ടച്ചിങ്സിന് ചിക്കൻ 65 ഉണ്ടെങ്കിൽ അടിപൊളിയാണെന്ന് പറയാണ് കേട്ടോ. ഇത് കേട്ടതും എല്ലാവരും പായസത്തിൻ്റെ ഒപ്പം ആടിൻ്റെ തലയും കാലും ഒക്കെയോ, ഇതെന്താണ്? ആ അത് കഴിച്ചു നോക്ക്, നല്ല ടേസ്റ്റാണ്. പിന്നെ ആട് വെട്ടുന്നതിൽ വലിയ എക്സ്പീരിയൻസ് വേണം, എന്നാലാണ് തല മുതൽ കാല് വരെ കൃത്യമായിട്ട് വെട്ടാൻ പറ്റുള്ളൂ എന്നൊക്കെ ബീരാനിരുന്ന് പറയാൻ കേട്ടോ. ഇത് കേട്ട ശ്രുതിക്കാണെങ്കിൽ ആകെ ടെൻഷനാവുക. ശ്രുതി ആവശ്യമില്ലാത്തത് പറയരുതെന്ന് വളരെ ശബ്ദം കുറച്ച് നമ്മുടെ ബീരാനോട് പറയുന്നുണ്ട്. ശ്രുതി അങ്ങനെ പറയുമ്പോഴത്തേക്കും പുള്ളി ഓക്കെ ആവും കേട്ടോ. അങ്ങനെ പൊങ്കലിന് ഭക്ഷണമൊക്കെ കഴിച്ചു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ സച്ചി കൂട്ടുകാരനോട് പറയുകയാണ്, എടോ എനിക്ക് നല്ല സംശയമുണ്ട്, ഇയാൾ മലേഷ്യയിൽ നിന്നൊന്നും വന്നതല്ല. അപ്പോൾ കൂട്ടുകാരൻ പറയുകയാണ്, അയാൾ എവിടെ നിന്നെങ്കിലും വരട്ടെ, എന്തായാലും മലേഷ്യയിൽ നിന്ന് വരുമ്പോൾ വെറും കൈയോടുകൂടി അയാൾ വരില്ല, എന്തായാലും കുപ്പി കൊണ്ടുവരൂടാ, എന്തായാലും എനിക്ക് ആ കുപ്പി ഒന്ന് മേടിച്ചു താടാന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ സച്ചി പറയുകയാണ്, അയാൾ ആദ്യം മലേഷ്യയിൽ നിന്നാണോ വന്നേ ഇല്ലേ എന്നുള്ളത് ആദ്യം കണ്ടുപിടിക്കട്ടെ എന്ന് പറയുകയാണ്. അങ്ങനെ സച്ചി വിചാരിക്കുകയാണ് ഇയാൾക്ക് കുറച്ച് മദ്യം കൊടുത്തിട്ട് ഇയാളുടെ മനസ്സിലുള്ള സത്യങ്ങളെല്ലാം പുറത്തേക്ക് കൊണ്ടുവരാമെന്ന്. അപ്പോൾ ഇതിനിടയിൽ വേറെ കുറച്ച് കാര്യങ്ങൾ നടക്കുന്നുണ്ട് കേട്ടോ. അതായത് അമ്മാവൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രുതിയുടെ അച്ഛന് വലിയ പൈസക്കാരനാണെന്നും അദ്ദേഹം സ്വന്തമായിട്ട് ATM തന്നെ സ്ഥാപിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് തള്ളുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വിശ്വസിക്കുകയാണ് ചന്ദ്ര. എന്ത് സ്വന്തമായിട്ട് ATM മെഷീനോ? അതെ, സ്വന്തമായിട്ട് അദ്ദേഹത്തിൻ്റെ വീടിന് മുന്നിൽ ATM machine ഉണ്ട്. അത്രയും പൈസയുടെ വരവും പോക്കുമല്ലേ, ഇതെല്ലാം കിട്ടാൻ പോകുന്നത് ശ്രുതിക്കാണല്ലോ. ശ്രുതി പറഞ്ഞു കൊടുക്കാത്ത ഡയലോഗുകളൊക്കെ കേട്ടോ ഇത്. പിന്നെ ശ്രുതിയുടെ അമ്മ പാവം ഛർദ്ദിച്ച് ഛർദ്ദിച്ചു മരിച്ചു. ഒരു ബക്കറ്റ് നിറച്ചൊക്കെ ഛർദ്ദിക്കുമായിരുന്നു. ഞാനും പാവം ശ്രുതിയൊക്കെ കൂടിയാണ് അമ്മേനെ ആ സമയത്ത് നോക്കിക്കൊണ്ടിരുന്നത്. എന്നിട്ട് പിന്നെ 5-6 മാസം തികയുന്നതിന് മുമ്പ് അയാളൊരു കുഞ്ഞു പെണ്ണിനെ കല്യാണം കഴിച്ചു. അതുകൊണ്ടാണ് ശ്രുതിക്ക് ഭയങ്കര വിഷമം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, അതിപ്പോൾ എന്ത് ചെയ്യാനായിട്ടാണ്, അമ്മ മരിച്ചു കഴിയുമ്പോൾ അദ്ദേഹത്തിനൊരു കൂട്ട് വേണ്ടേ, അദ്ദേഹം കല്യാണം കഴിച്ചതിൽ കുറ്റമൊന്നും പറയാൻ പറ്റില്ലല്ലോ എന്ന് പറയുകയാണ്. ഇത് കേട്ട ബീരാൻ പറയുകയാണ്, അങ്ങനെ പറയരുത് ആൻറ്റി, ഒന്ന് ആലോചിച്ച് നോക്ക്, ആൻറ്റിയുടെ ഭർത്താവ് എങ്ങാനും ആൻറ്റി മരിച്ചു പോയെന്ന് കരുത്. ആൻറ്റി മരിച്ചു പോയിട്ട് 6 മാസം കഴിയുമ്പോൾ ആൻറ്റിയുടെ മരുമക്കളെക്കാളും ചെറിയൊരു പെൺകുട്ടിയെ കെട്ടിക്കൊണ്ട് വന്നാൽ ആൻറ്റിയുടെ മക്കൾ സഹിക്കുമോ? ഇല്ലല്ലോ. ഹാ, അതുപോലെയാണ് ശ്രുതിയുടെ അവസ്ഥ. അപ്പം ഇത് കേട്ട ചന്ദ്ര പറയാണ്, ഉദാഹരണം പറയാൻ എന്നെ നിങ്ങൾക്ക് കിട്ടിയോളൂ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ബീരാൻ പറയാണ്, അയ്യോ ആൻറ്റി അങ്ങനെ വരുമെന്നല്ല ഞാൻ പറഞ്ഞത്, അതുപോലെയാണ് ശ്രുതിമോളുടെ മനസ്സിൽ പാവം ശ്രുതിമോളുടെ അമ്മ മരിച്ചുപോയി എന്നൊക്കെ പറയാണ്. ഇത് കേട്ട് ശ്രുതി അങ്ങ് ദേഷ്യത്തിൽ വരികയാണ്. ശ്രുതിക്ക് പേടി വരിക കേട്ടോ. ശ്രുതിയുടെ അമ്മ ജീവനോടുകൂടി ഉണ്ടല്ലോ. ശ്രുതി അറിയാതെ പറഞ്ഞു പോവാണ്, എൻ്റെ അമ്മയൊന്നും മരിച്ചിട്ടില്ല, നിങ്ങൾ കുറേ നേരമായാലും ആവശ്യമില്ലാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന് പറയാണ്. എല്ലാവരും ഞെട്ടിത്തെരിച്ച് ശ്രുതിനെ നോക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് ശ്രുതി പെട്ടെന്ന് പറയുകയാണ്, അത് പിന്നെ എൻ്റെ അമ്മ എൻ്റെ മനസ്സിൽ ജീവനോടുകൂടി ഇരിപ്പുണ്ട്, ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറയണ്ട, എൻ്റെ അമ്മ ജീവനോടുകൂടി ഇരിപ്പുണ്ടെന്ന് പറയുന്നത് കേൾക്കാനേ എനിക്കിഷ്ടമുള്ളൂ എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ആ രീതിയിൽ അതിനെ ഹാൻഡിൽ ചെയ്യുകയാണ്. ഈ സമയത്ത് നമ്മുടെ ചന്ദ്ര ശ്രുതിനെ വിളിച്ചുകൊണ്ട് പോയിട്ട് പറയുകയാണ്, മോളെ നീ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, നിൻ്റെ അമ്മയുടെ സ്ഥാനത്ത് ഞാനുണ്ടല്ലോ, ഞാൻ നിന്നെ പൊന്നു പോലെ നോക്കിക്കോളാന്ന് പറയുകയാണ്. അപ്പോഴേക്കും മുത്തശ്ശി ഇത് കേൾക്കുകയാണ്, അല്ല നിനക്ക് ഒരു വരി മരുമകളുള്ളോ, നീ അമ്മയായിട്ട് അവളെ മാത്രമേ, നീ അവൾക്ക് മാത്രമേ അമ്മയായിരിക്കുള്ളൂ, ബാക്കിയുള്ള മരുമക്കളോ? അല്ലമ്മേ ഞാൻ വർഷയുടെ കാര്യം കൂടെ പറഞ്ഞത്, വർഷയ്ക്ക് ഞാൻ നല്ലൊരു അമ്മയായിരിക്കും എന്ന് പറയുകയാണ്. അപ്പോഴേക്കും മുത്തശ്ശി പറയുകയാണ്, അത് ശരി, അപ്പം നിനക്ക് രേവതി എന്ന് പറയുന്ന മരുമകൾ ഇല്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, അവൾക്ക് അമ്മയുണ്ടല്ലോ സ്വന്തമായിട്ട്, പിന്നെ എന്തിനാ ഞാൻ അമ്മയാവുന്നത്? അപ്പോൾ ഇത് കേൾക്കുന്ന വർഷ പറയുകയാണ്, അയ്യോ ആൻറ്റി എനിക്കൊരമ്മയുടെ ആവശ്യമേ ഉള്ളൂ, അല്ലെങ്കിൽ തന്നെ ഉള്ള അമ്മയാണെങ്കിൽ എന്നെ കാണുമ്പോൾ കാണുമ്പോൾ എന്തെങ്കിലും പറഞ്ഞ് ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കും, എനിക്ക് ആൻറ്റി ആൻറ്റിയായിട്ട് തന്നെ ഇരുന്നാൽ മതി, ഇനി എനിക്കൊരു അമ്മേനെ സഹിക്കാനായിട്ടുള്ള കെൽപ്പൊന്നും എനിക്കില്ല എന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്നതും എല്ലാവരും കൂടെ വർഷയുടെ മുഖത്തേക്ക് നോക്കുകയാണ്. വർഷയ്ക്കാണെങ്കിൽ യാതൊരു എക്സ്പ്രഷനും ഇല്ല, വർഷ കരിമ്പ് കടിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അടുത്ത സീനിൽ നമ്മുടെ സച്ചി ചോദിക്കുകയാണ് നമ്മുടെ ബീരാനോട്, അതെ ഈ മാമ ഇവിടെ തന്നെ ഇരുന്നുകൊണ്ടിരുന്നാൽ എങ്ങനെ ശരിയാവാൻ, നമുക്ക് നാടൊക്കെ ചുറ്റിക്കാണാന്ന് പറയുകയാണ്. അപ്പം ഇത് കേൾക്കുന്ന ശ്രുതിക്കാണെങ്കിൽ ആകെ ടെൻഷനാവുക. ശ്രുതി പറയുകയാണ്, അങ്ങനെ നാടൊന്നും ചുറ്റിക്കാണണ്ട, അമ്മാവൻ വന്ന് കിടന്നേന്ന് പറയുകയാണ് കേട്ടോ. ചെറിയച്ഛൻ വന്ന് കിടന്നേന്ന് പറയുകയാണ്. അപ്പോഴേക്കും ബീരാൻ പറയുകയാണ്, എനിക്കിവിടെ ഇരുന്ന് മടുത്തു, ഞാനെന്തായാലും നാടൊക്കെ ഒന്ന് ചുറ്റി കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചിയുടെ കൂടെ പോവാണ്. അപ്പോൾ ഇവരുടെ കൂടെ തന്നെ സുധീനെയും പറഞ്ഞു വിടുന്നുണ്ട് കേട്ടോ. അങ്ങനെ സച്ചി ചോദിക്കുകയാണ്, അല്ല മലേഷ്യയിൽ നിന്ന് ഒന്നും കൊണ്ടുവന്നില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കുപ്പിയുടെ കാര്യമാണ് ചോദിക്കുന്നത്. അപ്പോഴത്തേക്ക് അമ്മാവൻ പറയുകയാണ്, ഞാനേ മലേഷ്യയിൽ നിന്ന് 10 കുപ്പി എടുത്തതാ, പക്ഷെ എന്ത് ചെയ്യാനായിട്ടാണ് കസ്റ്റമർ സർവീസുകാർ പിടിച്ചു എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, കസ്റ്റമർ സർവീസുകാരോ, അതാരാണ്? അല്ല ഇൻകം ടാക്സ് ഓഫീസർ. അപ്പോൾ സച്ചി പറയാണ്, ഇൻകം ടാക്സ് ഓഫീസറോ, അതാരാണ്? അപ്പോൾ എന്താ കസ്റ്റംസ് അതാട്ടോ ഉദ്ദേശിക്കുന്നത്, എനിക്ക് തന്നെ തെറ്റിപ്പോണു. അപ്പോൾ കസ്റ്റംസുകാർ പിടിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ സച്ചിക്ക് മനസ്സിലായി ഇയാൾ എന്തൊരു ഉടായിപ്പാണെന്ന് മനസ്സിലായി. അങ്ങനെ സച്ചി പറയുകയാണ്, അതിനിപ്പോൾ എന്താ നമ്മുടെ നാട്ടിൽ കിട്ടുമല്ലോ. അപ്പോൾ സുധി സമ്മതിക്കുന്നില്ല കേട്ടോ കുടിപ്പിക്കാൻ. പക്ഷെ സച്ചി അതൊന്നും മൈൻഡ് ചെയ്യാണ്ട് കുപ്പിയൊക്കെ ഒപ്പിച്ച് ഈ ബീരാന് കൊടുക്കുകയാണ്. ബീരാൻ ഒറ്റ ഇരിപ്പിനും കുപ്പി അങ്ങ് കാലിയാക്കാട്ടോ. എന്നിട്ട് ബീരാൻ സത്യങ്ങളൊക്കെ പറയുന്ന ഒരവസ്ഥയിലേക്ക് വരികയാണ്. ഈ സമയത്ത് സുധീനെ കാണുമ്പോഴത്തേക്കും ബീരാൻ ചോദിക്കുക, മോൻ കുടിക്കൂലേ, മോൻ കുടിക്കുമെന്ന് പറയുകയാണ്. അപ്പോഴേക്കും സുധി പറയുകയാണ്, ഞാൻ കുടിക്കില്ല അങ്കിൾ, എനിക്ക് വേണ്ടാന്ന് പറയുകയാണ്. അങ്ങനെ ബീരാൻ്റെ കയ്യിലിരുന്ന കുപ്പിയിൽ ചാരയല്ലല്ല എന്താ നമ്മുടെ മദ്യം, അതങ്ങനെ തന്നെ നമ്മുടെ സുധിയുടെ വായിലോട്ട് ഇദ്ദേഹം ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സച്ചി പറയുകയാണ്, അവൻ കുടിക്കില്ല, അവൻ എന്തിനാ കുടിപ്പിക്കുന്നതെന്ന് ചോദിച്ചാൽ സച്ചി ചൂടാവുന്നൊക്കെയുണ്ട്. പക്ഷെ ഇയാൾ മൈൻഡ് ചെയ്യുന്നില്ല. ഇത് കുടിച്ചതും നമ്മുടെ സുധിയാണെങ്കിൽ ലക്കും ലഗാനും ഇല്ലാതെ അങ്ങ് പോവുകയാണ്. അവനാണെങ്കിൽ കുടിച്ച് പരിചയമുള്ള ഒരാളല്ലല്ലോ. അപ്പം ഈ അമ്മാവൻ പറയാണ്, അവൻ കുടിച്ചിട്ടില്ലെങ്കിൽ ഇന്നു മുതൽ അവൻ കുടിക്കട്ടെ, എന്നിട്ട് ഇവൻ സീറോ ആക്കട്ടെ എന്നിങ്ങനെ പറയാണ് കേട്ടോ. അങ്ങനെ ഇയാൾ ലക്ക് ലഗാനും ഒക്കെ കെട്ട് കഴിഞ്ഞപ്പോൾ എന്റെ ശരിക്കും പേരെന്താണെന്നറിയാമോ, ഞാൻ എവിടെ നിന്നാണ് വരുന്നതെന്ന് അറിയാമോ എന്നൊക്കെ ഇയാൾ സത്യങ്ങളൊക്കെ പുറത്ത് പറയാൻ തുടങ്ങുകയാണ്. അങ്ങനെ നമ്മുടെ സച്ചിക്ക് സന്തോഷമാവാണ് കേട്ടോ. ആ അമ്മാവ പറ, എന്താണെന്ന് വെച്ചാൽ പറ പറ എന്നിങ്ങനെ സച്ചി പറയുന്നതും ഇയാൾ ഓഫായി പോവാണ്, ഇയാൾ ബോധം കെട്ട് പോവാണ്. അങ്ങനെ ഇയാളെയും താങ്ങി പിടിച്ച് നമ്മുടെ സച്ചിയും കൂട്ടുകാരും ഒക്കെ വീട്ടിലേക്ക് വരികയാണ്. അപ്പോഴുണ്ട് നമ്മുടെ സുധിയാണെങ്കിൽ വഴിയരികിൽ ബോധം കെട്ട് കിടക്കുന്നു. അങ്ങനെ വഴി കിടക്കുന്ന സുധീനെയും പിടിച്ച് വലിച്ച് നമ്മളുടെ സച്ചിയും കൂട്ടുകാരും കൂടെ വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. വീട്ടിൽ വന്നത് എല്ലാവരും കൂടെ ചോദിക്കുക, അയ്യോ സുധിക്ക് എന്താ പറ്റിയത്, സുധിക്ക് എന്താ പറ്റിയെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും മാവന് ബോധം വന്നു. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, അല്ലെങ്കിൽ തന്നെ എന്ത് പറയാനായിട്ടാ പറ്റി എന്നും പറഞ്ഞ് സച്ചി സത്യാവസ്ഥ പറയാൻ വരുമ്പോഴത്തേക്ക് ഈ അമ്മാവൻ പറയുകയാണ്, അത് പിന്നെ ഞാൻ പറഞ്ഞത് ഈ സച്ചിൻ്റെ അടുത്ത് അവൻ്റെ കയ്യിൽ കൊടുക്കണ്ട, അവൻ്റെ കയ്യിൽ കുടിക്കാൻ കൊടുക്കണ്ടെന്ന്, ഈ സച്ചിയാണ് വായിലേക്ക് ഒഴിച്ച് കുടിപ്പിച്ചതെന്ന് പറയുകയാണ് കേട്ടോ. വാതി പ്രതിയാക്കി കളയാണ്. സച്ചി ആകെ അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ്. പക്ഷെ സച്ചി സത്യങ്ങളൊന്നും തുറന്നു പറയില്ല കേട്ടോ, അങ്ങനെ തന്നെ ഇരുന്നോട്ടെ എന്ന് വിചാരിക്കുക. പക്ഷെ മറ്റുള്ളവരൊക്കെ സച്ചിനെ ചീത്ത പറയുന്നുണ്ട്, നീയോ കുടിക്കുന്നു, അവനെ കൂടെ കുടിപ്പിക്കേണ്ട കാര്യമുണ്ടായോ എന്നൊക്കെ ചോദിച്ച് ഒത്തിരി ചീത്ത പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സച്ചി മോരും വെള്ളം കലക്കാനായിട്ട് രേവതിയോട് പറയുകയാണ്. അങ്ങനെ രേവതി ചെന്ന് മോരും വെള്ളമൊക്കെ കലക്കുകയാണ് കേട്ടോ. അങ്ങനെ മോരും വെള്ളം കലക്കുന്ന സമയത്ത് രേവതി പറയുകയാണ്, സത്യാവസ്ഥ എന്താ സച്ചിയേട്ടാ, എനിക്കറിയാം സച്ചിയേട്ടൻ കുടിക്കുമെന്ന്, പക്ഷെ ഒരിക്കലും മറ്റുള്ളവരുടെ ശരീരം കേടാക്കാൻ നിങ്ങൾ സമ്മതിക്കില്ല, എന്തോ സംഭവിച്ചിട്ടുണ്ട്, കാര്യം പറയുമെന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, അയാൾ പറഞ്ഞു കേട്ടില്ലേ ഞാൻ തന്നെ കുടിപ്പിച്ചത്, അങ്ങനെ തന്നെ ഇരുന്നോട്ടെ, നീ എന്തായാലും കലക്കെന്ന് പറയുകയാണ്. അങ്ങനെ മോരും വെള്ളം കൊടുക്കുമ്പോൾ നമ്മുടെ സുധിക്ക് ബോധം വരികയാണ്. പക്ഷെ സുധിക്ക് കഴിഞ്ഞ കാര്യങ്ങളൊക്കെ മറന്നു പോവുകയാണ്. അപ്പോഴേക്കും സുധിയോട് ചോദിക്കുക, എന്തുണ്ടായെന്ന് ചോദിക്കുമ്പോൾ സുധി പറയുക, എനിക്ക് ഓർമ്മയില്ല എന്ന് പറയുകയാണ്. അങ്ങനെ എല്ലാവരും നമ്മുടെ സച്ചിയാണ് പ്രതിയെന്ന് വിശ്വസിക്കുകയാണ് കേട്ടോ. സുധീനെ കുടിപ്പിക്കുന്നത് നമ്മുടെ സച്ചിയാണെന്ന് വിശ്വസിക്കുക. അങ്ങനെ സുധീനെ കുടിപ്പിച്ചതിൻ്റെ പേരിൽ സച്ചിനെ ചന്ദ്ര കുറേ ചീത്തയൊക്കെ പറയുകയാണ് കേട്ടോ. അങ്ങനെ രേവതി കൊണ്ടുപോയിട്ട് നമ്മുടെ സുധീനെ റൂമിൽ കിടത്തുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ സച്ചിയും കൂട്ടുകാരനും കൂടെ മാറി നിന്ന് സംസാരിക്കുന്നത് ശ്രുതി കേൾക്കുകയാണ്. അതായത് ഇവനെ കുടിപ്പിച്ചത് അമ്മാവനാണെന്നും മലേഷ്യ മാമൻ്റെ വായിൽ നിന്ന് സത്യങ്ങൾ അറിയാൻ ശ്രമിച്ചതും എല്ലാം നമ്മുടെ ശ്രുതി കേൾക്കുകയാണ്. ഇത് കേട്ട ശ്രുതിക്ക് ആകെ ടെൻഷനാവും. അയാളെ എങ്ങനെയെങ്കിലും പറഞ്ഞു വിടണമെന്ന് നമ്മുടെ ശ്രുതി ചിന്തിക്കുകയാണ്. അങ്ങനെ നേരെ മലേഷ്യ മാമൻ്റെ അടുത്ത് ചെന്നിട്ട് പറയുകയാണ്, നിങ്ങളാണല്ലേ എൻ്റെ ഭർത്താവിനെ കുടിപ്പിച്ചത്, അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നോ നിങ്ങൾക്ക്? ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ മര്യാദക്ക് നിന്നോളണം എന്ന്. അപ്പോഴേക്കും ഇയാൾ പറയുകയാണ്, മോളെ അപ്പം ക്യാമറ ഉണ്ടെന്ന് പറയുന്നത് ശരിയാണല്ലേ, അതുകൊണ്ടല്ലേ മോക്ക് മനസ്സിലായത്, ഇത് ശരിക്കും സച്ചിക്ക് മാത്രമേ അറിയുള്ളായിരുന്നു. ആ എന്തായാലും ഞാൻ എൻ്റെ തലേന്ന് പോകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറഞ്ഞത്. ആ ഞാനാ കുടിപ്പിച്ചത്, കുടിക്കുമെന്ന് മോളോട് എത്രത്തോളം അദ്ദേഹത്തിന് സ്നേഹമുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് മദ്യം ചെല്ലുമ്പോൾ സത്യാവസ്ഥ പുറത്ത് വരുമല്ലോ, അതറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തതെന്ന് പറയുകയാണ്. അപ്പോഴേക്കും രേവതി ശ്രുതി ചോദിക്കുകയാണ്, അതെന്തെങ്കിലും ഞാൻ നിങ്ങളോട് ചോദിച്ചോ അങ്ങനെ ചെയ്യണമെന്ന്? ദേ നാളെ തന്നെ നിങ്ങൾക്കൊരു കോൾ വരും, നിങ്ങളുടെ ഭാര്യ വയ്യാതെ ആശുപത്രിയിലാണ്, വേഗം വരാൻ പറഞ്ഞുകൊണ്ട്, അപ്പം തന്നെ ഇവിടുന്ന് സ്റ്റാൻഡ് വിട്ടേക്കണം, ഇതാണ് നമ്മുടെ അടുത്ത കഥ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും മാമൻ പറയുകയാണ്, അയ്യോ അങ്ങനെയാണോ, ഞാൻ 2 ദിവസം കൂടി നിന്നിട്ട് പോയിക്കോളാം എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയാണ്, 2 ദിവസം പോയിട്ട് ഒരു ദിവസം പോലും നിങ്ങൾ നിൽക്കണ്ട, ഞാൻ പറഞ്ഞത് കേട്ടാൽ മതി, നിങ്ങൾക്ക് ചാൻസ് വേണമെങ്കിൽ നിങ്ങളിങ്ങനെ ചെയ്തേ മതിയാവുള്ളൂ എന്ന് പറയുകയാണ്. മലേഷ്യ മാമന് സമ്മതിക്കുകയാണ്. പിറ്റേ ദിവസം രാവിലെ തന്നെ മാമൻ എഴുന്നേറ്റ് പോണ ലക്ഷണമൊന്നുമില്ല. ആടിൻ്റെ കറിയുണ്ടോ, ആടിൻ്റെ തലയുണ്ടോ, അങ്ങനെയൊക്കെയാണ് ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ ചന്ദ്ര പറയുകയാണ്, പിന്നല്ലാതെ ആട്ടിറച്ചി വരട്ടാനും വെക്കാനും എല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്, നല്ല അടിപൊളി ഭക്ഷണമാണെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഇത് കേട്ടിട്ട് ശ്രുതി വരികയാണ്. ശ്രുതി വേഗം തന്നെ ഫോണിൽ ഇദ്ദേഹത്തിൻ്റെ ഭാര്യ വിളിക്കുന്നത് പോലെ, അയ്യോ ആൻറ്റി അങ്ങനെയാണോ, എങ്കിൽ ഇപ്പം തന്നെ പറഞ്ഞു വിടാമെന്നും പറഞ്ഞുകൊണ്ട് ഇദ്ദേഹത്തോട് പറയുകയാണ്, ദേ നിങ്ങളുടെ ഭാര്യയ്ക്ക് വയ്യാതെയായിട്ടുണ്ട്, നിങ്ങളിപ്പം തന്നെ ചെല്ലണം എന്ന് പറയുകയാണ്. അപ്പോഴേക്കും മാമൻ പറയുകയാണ്, ഞാൻ 2 ദിവസം കഴിഞ്ഞിട്ട് പൊയ്ക്കോളാം, അവിടെ അവളെ നോക്കാൻ ആളുണ്ടെന്നൊക്കെ പറയാം കേട്ടോ. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, അങ്ങനെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, നിങ്ങൾ തന്നെ പോകണം എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, മോളെ 2-3 ദിവസം അദ്ദേഹം നിൽക്കട്ടെ, അതിനുശേഷം പോവാന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, അതൊന്നും പറ്റില്ല, ഇപ്പം തന്നെ അദ്ദേഹം പോയേ മതിയാവുള്ളൂ എന്ന് പറയുകയാണ്. ഒരു കണക്കിന് നമ്മുടെ ശ്രുതി അമ്മാവനെ പറഞ്ഞ് വിടുകയാണ് കേട്ടോ. അത്രയും കാര്യങ്ങളാണ് ഇനി വരാൻ പോകുന്ന എപ്പിസോഡിൽ നടക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ അടുത്ത ഞായറാഴ്ച മിക്കവാറും നമ്മൾ ചെയ്യുന്നതായിരിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഒരാഴ്ചത്തെ മുഴുവനായിട്ടുള്ള എപ്പിസോഡ് ഒരുമിച്ചിടാം, എനിക്ക് അങ്ങനെ വരുമ്പോഴാണ് വ്യൂ ഉള്ളതേ, അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും മറക്കണ്ട, നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് കൂടെ ചെയ്തേക്കാം കേട്ടോ. പിന്നെ pavithram സീരിയലിൻ്റെ അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂ ഡെയിലി നമ്മൾ ചെയ്യാൻ നോക്കുന്നതായിരിക്കും കേട്ടോ.